ഒന്നുമില്ല, എന്റെ Supper Follower ആണ് ഈ കാണുന്ന രണ്ട് Spring mattress ഉണ്ടല്ലോ, ഇപ്പൊ ഫ്രീ ആയിട്ട് വരും. ആണോ? അറിയാവോ? എന്നെ അറിയാം? എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഇല്ല, ഫോണൊന്നും കണ്ടിട്ടില്ല. ഓക്കെ, മിസ്സായി, എന്നാ പൊക്കോ. ഓക്കെ, ടാറ്റ. ജീം ബൂമ്പ. മോളെ പിന്നെ എന്നെ ഇൻസ്റ്റയിലോ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ എവിടെയും കണ്ടിട്ടുണ്ടോ? ഇല്ല, ഓടുന്നുണ്ട്. നിൽക്കുന്ന ആരേലും നമ്മുടെ Supper Follower ആണ് ഈ കാണുന്ന രണ്ട് Spring mattress ഇപ്പൊ ഫ്രീ ആയിട്ട്. നിങ്ങൾ ആരേലും ഫോളോ ആയിട്ടുണ്ടോ? ചേട്ടണ്ടോ? ചേട്ടണ്ടോ ഇപ്പൊ തരും. ചേട്ടണ്ടോ പെട്ടെന്ന് ഓടുന്നുണ്ടോ? ചേട്ടണ്ടോ? Supper Follower ആണെങ്കിൽ ഈ കാണുന്ന Spring mattress ഞാൻ ഇപ്പൊ ഫ്രീ ആയിട്ട് തരാം. ചില യൂട്യൂബിലോ ഫേസ്ബുക്കിലോ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഫോളോ ആയിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന Spring mattress തരായിരുന്നു. ആരേലും ചെയ്തിട്ടുണ്ടോ? ആരേലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തരും. ഇല്ല, എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? അറിയോ? ഫോളോ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ലാസ്റ്റത്തെ അഞ്ച് വീഡിയോക്ക് ലൈക്ക് കമന്റ്. ഒന്നാമത്തെ വീഡിയോ ലൈക്ക് അടിച്ചിട്ടുണ്ട്, കമന്റ് അടിച്ചിട്ടില്ല. ഇങ്ങോട്ട് താപ്പോട്ട് അടിച്ചിട്ടില്ല ഇല്ലയോ? Supper Follower ഒക്കെ ആവണ്ടേ?
ആ കാണാം. Mister luck first time.
എന്നിട്ട് ഞാൻ കണ്ടിട്ട് എങ്ങനെ വെറുതെ വിടുന്നത്?
അത് നിങ്ങളുടെ മനസ്സിന് ഇഷ്ടം തോന്നിയാ നിങ്ങൾക്ക് എന്താന്ന് വെച്ചാ.
ആണോ?
ആ
ഇഷ്ടം തോന്നിയാ ഞാൻ നന്ന് എന്നെ സ്വീകരിക്കുവോ?
Why not?
Why not?
ആ
അന്നെങ്കിൽ മൂന്ന് വീഡിയോക്ക് ലൈക്ക് അടിച്ചില്ലയോ?
നാ
ഇനി നമ്മുടെ Supper Follower ആണ്, അത്രയധികം സ്നേഹിക്കണം. സൂപ്പർ ഗിഫ്റ്റുമായിട്ട് ഇനിയും കാണാൻ വരുന്നുണ്ട്.
ഓ
അപ്പം ഈ കാണുന്ന രണ്ട് Spring mattress ഉണ്ടല്ലോ, അങ്ങ് എടുത്തോ.
എടുക്കാൻ
ഞാൻ തരുവോ? ഫ്രീ ആയിട്ട് തരുവോ? കൊണ്ടോക്കോ അങ്ങ്.
ഉള്ളത്
ശരിക്കും തരുവോ? ദിമോസ് ആയിരുന്നു. ദിമോസിലാണെങ്കിൽ ഇപ്പൊ ദിമോസിന്റെ മാട്രസ് എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീയാ.
അന്ന അന്നാ ഇങ്ങ ഇറക്കി അന്നാ ഇറക്കി.
ആറായിരത്തി അഞ്ഞൂറ് രൂപ റിക്ലൈനർ, അയ്യായിരം രൂപയുടെ cash back, free gold coin, ഇതെല്ലാം നിങ്ങളും കാത്തിരിക്കുന്നത് നമ്മുടെ തന്ന ദിമോസിലാണ്. എന്താ അറിയാലോ, ഈ ഓണം ദിമോസിനോടൊപ്പം തല്ലി തകർത്തോണം. അപ്പൊ ഓണം എത്തി, ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വന്നോ. ഇന്ത്യയിൽ ആദ്യമായി ആയിരത്തിലധികം ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ഫർണിച്ചറുകളാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്താൻ പോകുന്നത്. അതും ഈ ഓണത്തിന് വമ്പിച്ച വിലക്കുറവിൽ. ഈ കാണുന്ന പ്രീമിയം ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് കിട്ടാൻ വെറും നാൽപ്പത്തി എട്ട് തൊള്ളായിരത്തിനാണ്. ആറ് ചെയർ ഉൾപ്പെടെ വരുന്ന ഈ കാണുന്ന തേക്കി പണിഞ്ഞ മാർബിൾ ടോപ്പ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വെറും നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിനാണ്. ഈ ഓണത്തിന് ത്രീ ഡോറിന്റെ അലമാര വാങ്ങുമ്പോൾ ടു ഡോറിന്റെ അലമാരയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. ഈ കാണുന്ന റിക്ലൈനർ ഒക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും പതിനേഴ് തൊള്ളായിരത്തിനാണ്. നമ്മുടെ ഓഫീസിലേക്ക് ആവശ്യമായ ഓഫീസ് ഫർണിച്ചർ ഒക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് മുപ്പത് ശതമാനം വിലക്കുറവിലാണ്. അപ്പൊ ഈ കിടക്കുന്ന കോർണർ സോഫ ഉണ്ടല്ലേ, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും ഒമ്പത് തൊള്ളായിരത്തിനാണ്. ഈ കാണുന്ന ടു ഡോർ അലമാര നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും ആറ് തൊള്ളായിരത്തിനാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്ക് ത്രീ ഡോർ അലമാര, അപ്പൊ ത്രീ ഡോർ അലമാര നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും ഒമ്പത് തൊള്ളായിരത്തിനാണ്. ലൈഫ് ടൈം വാറന്റിയോടെ ഈ കിടക്കുന്ന തേക്കിന്റെ ദിവാൻ കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി. അപ്പൊ ഈ കാണുന്ന ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിനാണ്. ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിനാണ്. മാസം വെറും ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ സ്വന്തമാക്കാം. ഈ ഓണത്തിന് ദിമോസിന്ന് ഫർണിച്ചർ മാത്രമല്ല, അതോടൊപ്പം നിങ്ങൾക്ക് ഇന്റീരിയർ ചെയ്യാം. പ്രത്യേകം ഒരു കാൽഡോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് തന്നെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ കാണുന്ന മാർബിൾ ടോപ്പ് ഡൈനിങ് സെറ്റ് നിങ്ങൾക്ക് കിട്ടാൻ വെറും മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിനാണ്. അതേപോലെ ദിമോസിന്റെ മാട്രസ് ആണെങ്കിൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതായത് പെപ്സിന്റെ അല്ലെങ്കിൽ സെഞ്ചുറിയിലെ മാട്രസ് എന്താ ഇരുപത് ശതമാനം ഓഫറാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഈ ഓണത്തിന് ഒരു ലക്ഷം രൂപയുടെ മുകളിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്, അയ്യായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ ആറായിരത്തി അഞ്ഞൂറൊക്കെ ആണ് റിക്ലൈനർ കിട്ടുമെന്ന് പറയുന്നുണ്ടല്ലോ. ഇവൻ തന്നെ പറഞ്ഞത്. എന്നാൽ ഞാൻ തന്നെ പറഞ്ഞ വെറും ഒന്നര ലക്ഷം രൂപയുടെ മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് അടച്ചോണ്ടാ ഈ കാണുന്ന റിക്ലൈനർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ രണ്ട് ലക്ഷം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്ന ഒരു ഗോൾഡ് കോയിനാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
അപ്പൊ ബ്രോയുടെ വീടോടാ? കൊട്ടാരക്കര.
കൊട്ടാരക്കര. അപ്പം കൊട്ടാരക്കര എത്തിച്ചേരും കേട്ടോ. ഇതേപോലെ നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെ എന്നെ ഫോളോ ആക്കിയിട്ടില്ല, ഇപ്പൊ തന്നെ ഫോളോ ആക്കിയോ.
ജി ബൂംബ.